ഹായ് എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി our taste ബഡ്സിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഹായയുടെ ഒരു ഹോം സ്റ്റേയിലാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ബെസ്റ്റ് ഡ്രൈവ് ഇൻ ബീച്ച് എന്ന് പറഞ്ഞൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണണേ. ആ ബീച്ചിൽ വന്നപ്പോൾ ഞങ്ങൾ താമസിച്ച ബീച്ചിൻ്റെ അടുത്ത് ഏറ്റവും അടുത്തുള്ള ഒരു ഹോം സ്റ്റേ ആണ് ഹായയുടെ ഇത് കേട്ടോ. അപ്പോൾ ആ ഹോം സ്റ്റേയിൽ ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഈ ഏരിയയിലോട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ മെയിൻ ഗേറ്റ് കടന്ന് വരുമ്പം വിശാലമായൊരു കിഡ്സ് പ്ലേ ഏരിയയോട് കൂടി നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ബീച്ച് സൈഡായിട്ട് നല്ല കാറ്റുണ്ട്, രാവിലെ നല്ല കാറ്റുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ വന്ന് ഇരിക്കത്തക്ക രീതിയിൽ രണ്ട് സൈഡിലും ബെഞ്ചും ഒക്കെ വെച്ച് നന്നായിട്ട് ക്രമീകരിച്ചിരിക്കുന്ന ഒരു നടപ്പാതയാണ്. ആ നടപ്പാത കഴിഞ്ഞ് ഒരു സൈഡിലായിട്ടാണ് നമ്മുടെ കിഡ്സിൻ്റെ പ്ലേ ഏരിയ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് മെയിനായിട്ട് മെയിൻ എൻട്രൻസിലൂടെ കയറി അപ്പോൾ അങ്ങോട്ട് അകത്തേക്ക് കയറുമ്പോൾ അവിടെ ഒരു നാലഞ്ച് വാഹനങ്ങളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള വണ്ടികളാണെങ്കിൽ പോലും പാർക്ക് ചെയ്യത്തക്ക രീതിയിൽ വിശാലമായൊരു മുറ്റമാണ് അവിടെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇന്ന് ഞങ്ങൾ ക്രിസ്മസ് ഹോളിഡേയ്സിൻ്റെ ആ ഒരു വീക്കിലാണ് വന്നത്. അപ്പോൾ ഈ സമയത്ത് ഞങ്ങൾ മാത്രമേ ഇന്നിവിടെ ഉള്ളൂ. ഇവിടെ നമുക്ക് ഈ നമ്മൾ താമസിക്കുന്ന ഈ ബിൽഡിങ്ങിൽ അഞ്ച് റൂമാണുള്ളത്. നമുക്കിങ്ങനെ വെളിയിലിരുന്ന് കാറ്റ് കൊള്ളത്തക്ക രീതിയിലുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ അതുപോലെ ബർത്ത്ഡേ അങ്ങനെ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നടത്തണമെങ്കിൽ അതിനുള്ളൊരു സ്റ്റേജും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിൻ മുറ്റത്തെ കാഴ്ചകൾ. ഇനി നമുക്ക് അകത്തോട്ട് പ്രവേശിക്കുകയാണെങ്കിൽ ക്രിസ്മസിൻ്റെ സമയമായതുകൊണ്ട് തന്നെ ആ രീതിയിലൊന്ന് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കയറുന്നത് തന്നെ ഒരു വിശാലമായ ഒരു ലിവിങ് സ്പേസിലാണ്. അവിടെ രണ്ട് മൂന്ന് പേർക്ക് ഇരിക്കത്തക്ക രീതിയിൽ മെയിൻ ഹാളിൽ തന്നെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു പാർട്ടീഷനായിട്ടും ലിവിങ് സ്പേസ് വേർതിരിച്ചിട്ടുണ്ട്, ഒരു പാർട്ടീഷൻ വെച്ച്. അവിടെ ആണെങ്കിൽ നമുക്ക് അവിടെ ഇരുന്ന് ടി വി ഒക്കെ കാണത്തക്ക രീതിയിലും ഉള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മെയിൻ ഒരു അട്രാക്ഷൻ പറഞ്ഞാൽ ഇവിടുത്തെ ഒരു ഡൈനിങ് ഏരിയ തന്നെയാണ്. എട്ട് പേർക്ക് അറ്റ് the ടൈമിൽ ഇരുന്ന് കഴിക്കത്തക്ക രീതിയിൽ വിശാലമായൊരു ഡൈനിങ് സ്പേസും ഉണ്ട്. പിന്നെ നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവരെ സംബന്ധിച്ച് പ്രായമുള്ളവർക്കോ നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ലിഫ്റ്റ് സൗകര്യമുണ്ട്. ഇപ്പോൾ ഇത് ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ ലിഫ്റ്റും ഉള്ള ഒരു ഹോം സ്റ്റേ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന ലിവിങ് സ്പേസിൻ്റെ അടുത്ത് രണ്ട് ബെഡ്റൂമാണുള്ളത്. അതിലൊരു ബെഡ്റൂമാണ് ഞങ്ങളിത് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ബെഡ്റൂമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെയാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു ബെഡ്റൂമാണ്.
അത്യാവശ്യം സ്റ്റോറേജ് സ്പേസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അറ്റാച്ച്ഡ് ബാത്റൂമാണുള്ളത്. അത്യാവശ്യം വിശാലമായൊരു ബാത്റൂമാണ്. പിന്നെ ഇത് ബീച്ച് ഏരിയ ആയതുകൊണ്ടായിരിക്കാം ബാത്റൂമിൽ നമുക്ക് മുൻപ് താമസിച്ചവരുടെയൊക്കെ ബീച്ചിൽ പോയിട്ട് വന്ന മണലൊക്കെ കുറച്ചൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഓൾവേസ് ബീച്ചിൽ പോയിട്ട് വരുന്നതുകൊണ്ട് അപ്പോൾ അതൊരു ഇച്ചിരി ക്ലീനിങ് പ്രോബ്ലമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. വല്ലാതെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ നമുക്ക് മേളിലോട്ട് കയറാൻ അകത്തൂടെയുള്ള അപ്സ്റ്റെയറാണിത്. മേളിൽ മൂന്ന് റൂമുകളാണ് ഉള്ളത്. താഴെ രണ്ട് റൂമും മുകളിൽ മൂന്ന് റൂമും. അപ്പം നിങ്ങൾക്കൊരു അഞ്ച് ഫാമിലിക്കൊക്കെ വന്ന് ഒരു വലിയ ഗ്യാങ്ങൊക്കെ ആയിട്ട് വരുന്നവർക്കും താമസിക്കാൻ പറ്റിയൊരിതാണ് കേട്ടോ. ഇപ്പോൾ ഫ്രണ്ട്സൊക്കെ ഒരു അഞ്ച് ഫാമിലി ആയിട്ട് ഒരുമിച്ച് വരുവാണെങ്കിൽ നിങ്ങൾക്ക് താമസിക്കാം. പിന്നെ ഒരു ബെഡ്റൂമിന് മേളിലുള്ള ഒരു ബെഡ്റൂമിൻ്റെ ബാൽക്കണിയിൽ നല്ലൊരു വ്യൂ ആണ്. നമുക്ക് നമ്മളിന്നലെ കഴിഞ്ഞ ദിവസം ഡ്രൈവിങ് ചെയ്ത ബീച്ച് കാണാം. പിന്നെ ഇങ്ങനെ ഇരിക്കത്തക്ക രീതിയിൽ കാറ്റൊക്കെ കൊണ്ട് കാഴ്ചകൾ കൊണ്ട് ഇരിക്കത്തക്ക രീതിയിൽ കുറച്ച് ചെയറൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഈ ഫ്രണ്ടിൽ കാണുന്ന തെങ്ങുകൾക്കിടയിൽ കൂടെ കാണുന്ന ആ ബീച്ചിലൂടെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ ഡ്രൈവിങ് ചെയ്തത്. പിന്നെ നമുക്കൊരു മേളിൽ തന്നെ ഒരു ഓപ്പൺ സ്പേസിൽ ഒരു ഡൈനിങ് ടേബിൾ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഗ്രൂപ്പായിട്ട് അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുമ്പോൾ ഇവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇതിൻ്റെ കുറച്ചും കൂടെ ടോപ്പിലായിട്ടാണ് നമുക്ക് ഒരു സ്വിമ്മിംഗ് പൂൾ വരുന്നത്. സ്വിമ്മിംഗ് പൂളിൽ അത്യാവശ്യം കുഴപ്പമില്ല. പക്ഷേ ഇതിനകത്ത് നമുക്ക് കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ വരുമ്പോൾ നമുക്ക് ഇറങ്ങി കളിക്കത്തക്ക രീതിയിൽ പാർട്ടീഷൻ ചെയ്തിട്ടില്ല കേട്ടോ. നമ്മൾ ഇറങ്ങുന്നിടത്ത് ഇച്ചിരി ആഴക്കുറവാണ്. ഇപ്പോൾ എൻ്റെ ഹൈറ്റിനാണെങ്കിൽ ഇറങ്ങുന്നിടത്ത് ഒരു അര എൻ്റെ അരയ്ക്ക് വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകുന്തോറും എൻ്റെ കഴുത്തിന് അത്ര വരെ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ ഇതിൽ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു പാർട്ടീഷൻ ഇല്ലാത്തൊരു ബുദ്ധിമുട്ടായി. കാരണം ഫാമിലിയായിട്ട് വരുമ്പോൾ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുമ്പം ആ ഒരു സ്ലോപ്പ് പോലെയാണ്, പെട്ടെന്ന് അങ്ങോട്ട് തെന്നിയൊക്കെ പോയി അപകട സാധ്യത എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയുള്ളൊരു പ്രശ്നം എനിക്ക് പുളി ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മൾ ഇറങ്ങുന്നിടത്ത് ഇത്രയേ ഉള്ളതിലും ഒരു സ്ലോപ്പ് പോലാണ്. ഒരറ്റത്തെത്തുമ്പോഴേക്കും നമ്മുടെ കഴുത്തറ്റം വരെ വെള്ളമുണ്ട്. എൻ്റെ ഹൈറ്റിന് കഴുത്തറ്റം വരെ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു അറ്റത്ത് എത്തുമ്പോഴേക്കും. അപ്പോൾ അത് അറിയാൻ പറ്റത്തില്ല, സ്ലോപ്പ് ആയതുകൊണ്ട് പെട്ടെന്ന് പിള്ളേർ കളിക്കുന്നതിനിടയിൽ നിരങ്ങി അങ്ങ് പോകാനും സാധ്യതയുണ്ട്. അതൊരു എനിക്കൊരു ബുദ്ധിമുട്ടായി തോന്നി. അല്ലാതെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കുറച്ച് തണുത്ത, അല്ല ഈ ഒരു ഏരിയ ആയതുകൊണ്ട് നല്ല തണുത്ത വെള്ളവും കൂടെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് സ്വിമ്മിംഗ് പൂളിന് വെളിയിൽ കൂടെ കയറത്തക്ക രീതിയിലുള്ള സ്റ്റെയറും സൗകര്യങ്ങളും ഉണ്ട്. ഡ്രസ്സിങ് റൂമും അതിനോട് ചേർന്നുണ്ട് കേട്ടോ. പിന്നെ മുറ്റത്ത് നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയയിലായിട്ട് ഇതുപോലെ ഇരുന്ന് കാറ്റ് കൊള്ളത്തക്ക രീതിയിൽ ഒരു ചെയർ അറേഞ്ച്മെൻ്റ് ഉണ്ട്. പിന്നെ ബൈസിക്കിളുണ്ട് കേട്ടോ, വലിയവർക്കും കുട്ടികൾക്കുള്ള ബൈസിക്കിളുണ്ട്. പിന്നെ മെയിൻ അട്രാക്ഷൻ പിള്ളേരെയും കൊണ്ട് വരുന്നവരെ സംബന്ധിച്ച് മെയിനായിട്ട് ഫാമിലിയൊക്കെ വരുവാണെങ്കിൽ കുട്ടികൾക്ക് കളിക്കാൻ നല്ലൊരു പാർക്കുണ്ട്. പാർക്ക് നല്ല നീറ്റ് ആൻഡ് ക്ലീനൊക്കെ ആയിരുന്നു കേട്ടോ.
കടൽ തീരത്തോട് ചേർന്നുള്ള ഒരു Homestay ആയതുകൊണ്ട് നല്ല കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് നമുക്ക് നല്ല വെയിലുള്ള സമയത്ത് പോലും വലിയ ചൂട് ഫീൽ ചെയ്തില്ല. പിള്ളേർക്ക് കളിക്കാൻ നല്ല സൗകര്യമായിരുന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മുടെ ഹോം സ്റ്റേയിൽ വേറൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗ്രൂപ്പായിട്ട് വരുവാണെങ്കിലും നമുക്ക് വലിയവർക്കും കൂടെ എൻജോയ് ചെയ്യത്തക്ക രീതിയിൽ കുറച്ച് ഐറ്റംസ് ഉണ്ട് ഇവിടെ. അതും കൂടെ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് വലിയവർക്ക് വേണ്ടിയുള്ളതാണ്. എന്നാലും കുഞ്ഞുങ്ങൾ രണ്ടുപേരും കയറി കിടന്ന് അവർക്ക് തൊട്ടിലേക്ക് കിടക്കുന്ന ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ മേളിൽ കാണുന്ന ഈ ഹാഫ് സർക്കിൾ പോർഷനില്ലേ, അതാണ് നമ്മൾ മുമ്പേ കണ്ട സ്വിമ്മിംഗ് പൂൾ ഏരിയ കേട്ടോ. അപ്പോൾ നമ്മുടെ സ്വിമ്മിംഗ് പൂളാണത്. പിന്നെ നമുക്ക് വെളിയിൽ കളിക്കുകയൊക്കെ ചെയ്യുന്നവർക്കൊന്ന് റീഫ്രഷ്മെൻറ്റ്സിന് വേണ്ടി ടോയ്ലറ്റ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ ഹാൻഡ് വാഷ് ചെയ്യാനുള്ള, ഇപ്പോൾ ഫുഡൊക്കെ നിങ്ങൾക്ക് ഗ്രൂപ്പായിട്ടൊക്കെ വരുന്നവർക്ക് ഇവിടെ ക്യാമ്പ് ഫയർ പോലൊക്കെ ചെയ്തിട്ട് ഫുഡ് കഴിച്ച് കൈയൊക്കെ കഴുകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല നീറ്റ് തന്നെയാണ്. കോമ്പൗണ്ടൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ തന്നെയായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഷട്ടിൽ കളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, അതുപോലെ ബാസ്ക്കറ്റ് ബോളും. അപ്പോൾ നിങ്ങൾക്ക് ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് കടലിലൊക്കെ ഇപ്പോൾ രാവിലെ വൈകുന്നേരങ്ങളിലൊക്കെ അല്ലേ ഇറങ്ങാൻ പറ്റും. അല്ലാത്ത സമയത്ത് നല്ല ചൂടായിരിക്കും. ആ സമയങ്ങളിൽ നിങ്ങൾക്ക് ഇവിടെ ഇങ്ങനെ ഓരോ ഗെയിം കണ്ടക്ട് ചെയ്യാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്. അതുപോലെ അകത്താണെങ്കിലും ഇൻഡോർ ഗെയിംസിൻ്റെ ഐറ്റംസും ഉണ്ടായിരുന്നു കേട്ടോ. ക്യാരംസും അതുപോലുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. പിള്ളേർ അതിൻ്റെ കോയിൻസ് എടുക്കുന്നതുകൊണ്ട് ഞാൻ പിന്നെ അത് മാറ്റി വെച്ചതാണ് കേട്ടോ. അതുകൊണ്ടാണ് അത് ഷൂട്ട് ചെയ്യാൻ പറ്റാഞ്ഞത്. മുൻപത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, വൈകുന്നേരം ആകുമ്പോഴേക്കും ബീച്ചിൻ്റെ വൈബ് തന്നെ മാറുകയാണ്. അപ്പോൾ നല്ലൊരു രസമാണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം നടന്നിട്ട് ഇവിടെ സൈക്കിളൊക്കെ ഉണ്ട്, അപ്പോൾ അതൊന്ന് ചവിട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷം ഞാനൊന്ന് സൈക്ലിങ് ചെയ്യാണ്. അപ്പോൾ മോൻ അതൊരു ആവേശമായി, അവനാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. ഞാനിപ്പോൾ സൈക്ലിങ് ചെയ്യുന്ന വീഡിയോ ഫുള്ള് ഷൂട്ട് ചെയ്തത് മോൻ തന്നെയാണ്. അപ്പം അതിൻ്റെയോടൊപ്പം പിള്ളേരും കുറച്ച് നേരമൊക്കെ സൈക്ലിങ് ചെയ്തു. പിന്നെ ഞങ്ങൾ രാത്രിയിലെ അവിടുത്തെ കാഴ്ചകളും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. ലൈറ്റിങ് ചെയ്തപ്പോൾ നമ്മുടെ Homestay കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇതിനകത്തൊരു കിച്ചണുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന ഫുഡ് ചിലപ്പോൾ അവർ പ്രിപ്പയർ ചെയ്ത് തരികയാണെന്ന് തോന്നുന്നു ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളെന്തായാലും ഡിന്നർ എല്ലാം ബീച്ച് സൈഡിൽ നിന്നാണ് കഴിച്ചത് കേട്ടോ. ബീച്ച് സൈഡിൽ അവിടെ നിറയെ ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഡിന്നറും ചായയെല്ലാം അവിടെ നിന്നാണ് കഴിച്ചത്. ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. അതവർ പുട്ടും കടലക്കറിയൊക്കെ ആയിട്ട് രാവിലെ തന്നിരുന്നു കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതുവഴി വരുവാണെങ്കിൽ ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye, take care, thank you.